ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Sanas Recipes. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഒരു ചിക്കൻ പാസ്ത ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. വെജിറ്റബിൾ ഒന്ന് സോട്ടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽട്ടായി വരട്ടെ. ബട്ടർ മെൽട്ടായി വരുന്നാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് മൈദ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാല് തിക്കായി വന്നാൽ അതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് 250 ml fresh cream ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ചിക്കൻ ക്യൂബ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കൻ ക്യൂബ്സ് ഇടുന്നതുകൊണ്ട് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ചിക്കൻ ക്യൂബ്സ് എല്ലാം മെൽട്ടായി വന്നാൽ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 കപ്പ് പാസ്തയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേവിച്ച് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവിക്കുന്ന സമയത്തുള്ള വെള്ളം ഒരു അരക്കപ്പെങ്കിലും നമുക്ക് ഇത് ആ ഊറ്റുന്ന സമയത്ത് എടുത്തു വെക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വേവിക്കാൻ എടുത്ത പാസ്തേന്റെ വെള്ളം കൂടി അരക്കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു പാസ്തേന്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഒഴിക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് ഒന്ന് മൊസറല്ല ചീസ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചീസെല്ലാം നല്ല മെൽട്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല ചീസി ആയിട്ടുണ്ട് ചീസ് ഇട്ടതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye, take care, thank you.